ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു പിടി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ അടുപ്പത്ത് പിടി വേവിക്കാനുള്ള. ഇതാ അരീൻ്റെ കൂട്ടെല്ലാം കുഴച്ച് റെഡിയാക്കി എടുത്തതാണ്. കാണുന്നുണ്ടോയെന്നറിയില്ല നിങ്ങൾ. ഇതാ എന്താ കാണുന്നുണ്ടോയെന്നറിയില്ല അല്ലേ? ഇതാണ് അരീൻ്റെ കൂട്ട് എല്ലാം റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഉരുട്ടിയിട്ട് ചെറിയ തോതിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആവിക്ക് വെച്ചിട്ടും വേവിക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളവും കൂടി നമുക്ക് വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാം. എന്നിട്ട് അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ക്ലിയറായിട്ട് ആക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ആവിക്ക് വെക്കാണ്ട് നല്ല ടേസ്റ്റായിരിക്കും ഇതിൻ്റെ വെള്ളവും കൂടിയാകുമ്പോൾ. ഞാൻ കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ആ തേങ്ങേൻ്റെ രുചിയും കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതിന് കോഴിക്കറിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട അതിൻ്റെ ഒരു ടേസ്റ്റ്. പക്ഷേ എനിക്കിപ്പോൾ കോഴിക്കറിയൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. കറിയൊന്നും ഇല്ലാണ്ട് ഇത് കഴിക്കാം, നല്ല അടിപൊളി ടേസ്റ്റ്. ഇതേ വണ്ണത്തിൽ ഉരുട്ടിയിട്ട് എല്ലാം നമുക്ക് ഇട്ട് റെഡിയാക്കാം. അപ്പോൾ ഇതിൽ നിന്നിട്ട് അങ്ങനെ വേവും. വെന്തതിൻ്റെ ശേഷമാണ് നമ്മൾ തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. അപ്പോൾ അതിന് രുചി കൂടുതൽ. പിന്നെ തേങ്ങാപ്പാലിൻ്റെ രുചിയും കൂടിയാകുമ്പം പിന്നെ പിടീൻ്റെ ടേസ്റ്റ് അങ്ങ് കൂടിയില്ലേ. അപ്പം ഞാനിതെല്ലാം ഉരുട്ടി വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. എന്നാൽ അപ്പോൾ ഗൈസ് ഞാനിതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഉരുട്ടിയെടുത്ത് കഴിഞ്ഞ് എല്ലാം ഉരുട്ടിയെടുത്ത് ഇട്ട് എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം.
എന്നിട്ട് തേങ്ങാപ്പാൽ എല്ലാം റെഡിയാക്കി വെച്ച് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവട്ടെ ഗൈസ്. എന്നിട്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വേഗം ഈ പരിപാടിയെല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പരിപാടിയും വേഗം കഴിഞ്ഞ്. ഉരുട്ടാനാന്നല്ലോ കുറച്ച് പണി. വേറെ ഓരോരുത്തർ വേറെ വിധത്തിലേക്ക് ആക്കുന്നുണ്ടാവുക. ഞാനാക്കുന്ന വിധമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ചിലവർ ജീരകം ചേർക്കും ഇതിൻ്റെ അകത്ത്, പെരുംജീരകം ചേർക്കും, എല്ലാം ചേർക്കും. എനിക്ക് പിന്നെ അതൊന്നും വേണ്ടാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രം ചേർത്തു. ഇനി തേങ്ങേൻ്റെ പാൽ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കും. അപ്പം നമുക്ക് അത് ഒഴിക്കുന്നത് കാണാം. ഏ ഇത് വേവട്ടെ അപ്പോഴത്തേക്ക് ഗൈസ്. ഇപ്പോൾ ഗൈസ് നമുക്ക് തുറന്ന് നോക്കാം വെന്തിനൊന്ന്. എല്ലാം വെന്തിട്ട് കാണുന്നുണ്ട്, എല്ലാം റെഡിയായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് നേരമായല്ലോ. അപ്പോൾ നമ്മളിതാ പിടി ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പെല്ലാം ഉണ്ടോ നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ എടുത്ത് വെച്ച തേങ്ങാപ്പാലുണ്ട് ഗൈസ്, കാണുന്നുണ്ടല്ലോ. ഇത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് ഈ തേങ്ങാപ്പാൽ. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം വറ്റി നല്ല കണ്ടീഷനാവും. ഈ തേങ്ങാപ്പാലെല്ലാം ഇതിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയായിട്ടില്ലേ? കാണാൻ തന്നെ അടിപൊളി. അപ്പോൾ പിന്നെ കഴിക്കാൻ എന്തായിരിക്കും ടേസ്റ്റ്? കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം ഒന്നിടാം. ആ തേങ്ങാപ്പാൽ ഒഴിച്ചേരെ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവ് കാണുന്നുണ്ട്. അത് നമുക്ക് ഒന്നിട്ട് കൊടുക്കാം, കുറച്ച് മതി. ഓക്കെ, അപ്പം അതും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. ഇപ്പോൾ കണ്ടീഷനായി. അപ്പം എൻ്റെ പിടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. കുഞ്ഞു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നല്ല. എല്ലാവർക്കും പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റിയ ഒരു വീഡിയോ. ഇതിന് കോഴിക്കറി ബെസ്റ്റാണ്. പക്ഷേ കോഴിക്കറി ഞാനാക്കിയിട്ടില്ല. അതുകൊണ്ടിപ്പം തൽക്കാലം കോഴിക്കറി ഇല്ലാതെ പിടി മാത്രം നമുക്ക് കഴിക്കാം. ഉപ്പെല്ലാം പാകത്തിനായി ഇപ്പം. അപ്പം എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവരും എൻ്റെ പിടിയെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം ഗൈസ്. കണ്ടല്ലോ എൻ്റെ പിടിയാക്കി വെച്ചത് ഞാൻ. അപ്പോൾ ബായ്.